ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനപ്പോൾ കുറേ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യുന്ന എക്സസൈസിന്റെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമ്മൾ കറന്റ്ലി 37 weeks ആണ് കേട്ടോ. ഞാനിപ്പോൾ ഒമ്പതാം മാസമല്ലേ, എനിക്ക് സത്യമായിട്ട് മാസക്കണക്ക് പറയാറിയില്ല. 37 ആഴ്ച. അപ്പം എപ്പോൾ വേണമെങ്കിലും ബേബിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇന്നോ നാളോ മറ്റന്നാളോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ബേബിനെ എക്സ്പെക്ട് ചെയ്യാം. ഇനി വന്നാലും കുഴപ്പമില്ലാത്ത സമയമൊക്കെ. നമ്മൾ ബേബിയുടെ ഫുൾ ഗ്രോത്ത് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ വെയിറ്റൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഒരു 2 months മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ബേബിക്ക് വെയിറ്റ് കുറവാന്ന് പറഞ്ഞിട്ട്. പക്ഷേ പഠിച്ചോളിതാക്കി ഇപ്പോൾ ബേബിക്ക് ആവശ്യത്തിന് വെയിറ്റൊക്കെ ആയിട്ടോ. ലാസ്റ്റ് ഇതിൽ വെയിറ്റായി കാര്യങ്ങളൊക്കെ ആയി. അപ്പം ഞാൻ ചെയ്യുന്ന എക്സസൈസാണ്. അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. ഇത് കാണുന്ന പ്രഗ്നൻറ്റ് ലേഡീസ് എല്ലാവരും ഈ എക്സസൈസ് ചെയ്യാൻ ഞാൻ പറയില്ല. നിങ്ങൾ എന്ത് എക്സസൈസ് ചെയ്യുകയാണെങ്കിലും ഏത് എക്സസൈസ് ചെയ്യുകയാണെങ്കിലും ഫസ്റ്റ് നിങ്ങളുടെ ഡോക്ടറിനായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം എക്സസൈസ് ചെയ്യാൻ. ഞാൻ ചെയ്യുന്ന ഓരോ എക്സസൈസ് നമ്മളുടെ ഡോക്ടർ പറഞ്ഞിട്ടുള്ള എക്സസൈസുകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും കാര്യങ്ങളും. 32 weeks തൊട്ടിട്ടാണ്, എന്ന് വെച്ചാൽ 32-ാം ആഴ്ച തൊട്ടിട്ടാണ് ഞാൻ എക്സസൈസ് ചെയ്തു തുടങ്ങിയത്. എക്സസൈസ് മാത്രമല്ല, ഈവൻ വാക്കിംഗ് ആണെങ്കിൽ പോലും. കാരണം നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം, എനിക്ക് സ്റ്റാർട്ടിങ്, നമ്മുടെ പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ഒന്ന് ലോ ലൈൻ പ്ലസൻറ്റ, പിന്നെ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ low lying placenta actually 31 weeks വരെ എനിക്ക് ലോ ലൈൻ പ്ലസൻറ്റ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ സ്റ്റാർട്ടിങ് തൊട്ടിട്ടേ എൻ്റെ UAE-യിലത്തെ ഡോക്ടറാണെങ്കിലും ഇവിടുത്തെ ഡോക്ടറാണെങ്കിലും ഒരു ധൈര്യം തന്നിട്ടുണ്ടായിരുന്നു, നിനക്ക് അത് മാറും, ശരിയാവും ശരിയാവും എന്നുള്ളത്. 32 ആഴ്ചത്തെ സ്കാനിൽ നോക്കിയപ്പോൾ എൻ്റെ ഫുൾ കംപ്ലീറ്റ് ശരിയായി. ലോ ലൈൻ പ്ലസൻറ്റ് അല്ല ഇപ്പം എനിക്കുള്ളത്, അത് മാറി. അപ്പം ഞാൻ നിങ്ങൾ ഇത് കാണുന്ന കുറേ പേരുണ്ടായിരിക്കും ലോ ലൈൻ പ്ലസൻ്റ കാരണം ടെൻഷൻ അടിച്ചിരിക്കുന്നത്, അയ്യോ എന്താണെന്ന്. അപ്പം പേടിക്കണ്ട, അത് മാറാനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. നിങ്ങൾ ഡോക്ടർ പറയണ പോലെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി. ഞാൻ ശരിക്കും നല്ലപോലെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. നിങ്ങൾ ഈ കാണുന്ന ഈ ട്രാവലും കുത്തിമറിയലും അതും ഇതൊക്കെ ഞാൻ എനിക്ക് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നായപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ ഇൻറ്റേർണൽ ബ്ലീഡിങ്, അതുകൊണ്ട് ഞാൻ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഈ 31 weeks വരെ ഡുഫാസ്റ്റോൺ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തു. അത് ഈ ലോ ലൈൻ പ്ലസിൻ്റെ കാരണമാണ് ഈ ഒരു ഇൻറ്റേർണൽ ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ആ മെഡിസിനും ഫുള്ളായി സ്റ്റോപ്പ് ചെയ്തു, ഇൻറ്റേർണൽ ബ്ലീഡിങ് ഇപ്പം ഇല്ല. പിന്നെ എനിക്കിതിൻ്റെ ഇടയിൽ ഒരു ഫ്ലൂയിഡിൻ്റെ ഇഷ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആസ്പിരിൻ ടാബ്ലറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതും സ്റ്റോപ്പ് ചെയ്തു. കാരണം ഇപ്പോൾ ഫ്ലൂയിഡൊക്കെ നോർമലാണ്. ഇപ്പോൾ ഞാൻ 37 വീക്സിൻ്റെ സ്കാനിങ് എനിക്ക് ഞാൻ 2 ദിവസം മുമ്പ് സ്കാൻ ഉണ്ടായിരുന്നു, അതിലും ആ ഫ്ലൂയിഡും എല്ലാം ഓക്കെയാണ്, ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഓക്കെയാണ്, നോർമലായതിനു ശേഷം മാത്രമാണ് ഞാൻ എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയതും കാര്യങ്ങൾ. ഇനി എനിക്കെന്ന് പറയുന്നത് ഈസി ലേബറാണ്. ഓക്കെ, സുഖമായിട്ടുള്ള ഡെലിവറി. ഇതാണ് നമ്മളാകെ പ്രിപ്പയർ ചെയ്യുന്നത്, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈല്. ഇനി കുറേ പേർക്കൊരു ധാരണ ഉണ്ട്, നമ്മൾ ഈ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സി സെഷൻ ഉണ്ടാവില്ല, നോർമൽ ഡെലിവറി തന്നെ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനൊരു ഇതില്ല കേട്ടോ. നമുക്ക് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുന്നെങ്കിൽ പോലും നമുക്ക് അവസാന നിമിഷം നമുക്ക് എന്താണ് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ നന്നായി എക്സസൈസ് ചെയ്യണപ്പോൾ ഒരു സി സെഷൻ വരാറുണ്ട്. നമ്മൾ ആകെ ഫോക്കസ് ചെയ്യേണ്ടത് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ. ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ലൈഫ് സ്റ്റൈൽ, നല്ലൊരു happy mind set, life style ഇതാണ്. അപ്പോൾ ഇവിടെ നോർമൽ ഡെലിവറിന്നോ സി സെഷനോ, സി സെഷൻ ഒരിക്കലും നോർമൽ ഡെലിവറി എന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ ബേബി അമ്മയും സേഫായി വരുന്നത് ഏതാണോ, അത് സി സെഷൻ വഴിയാണെങ്കിൽ സി സെഷൻ വഴി, നോർമൽ ഡെലിവറി വഴിയാണെന്ന് വെച്ചാൽ നമ്മളുടെ നോർമൽ ബർത്ത് വഴിയാണ്, അത് അത്രയേ ഉള്ളൂ. ആകെ വേണ്ടത് അമ്മയും കുഞ്ഞും ഹെൽത്തി ആയിട്ട് വരാം. അതിനുള്ള കുറച്ച് എക്സസൈസുകൾ ഞാൻ കാണിച്ചത്, ഞാൻ സ്ഥിരം ചെയ്യുന്ന എക്സസൈസുകൾ ഞാൻ കാണിച്ചത്. അപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ എക്സസൈസ്, എന്നോട് ഡോക്ടർ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഏത് എക്സസൈസിനേക്കാളും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത് നടത്താണെന്ന്. വാക്കിങ്ങിനേക്കാളും വലിയൊരു എക്സസൈസ് വേറെ ഇല്ല എന്നാണ് ഡോക്ടർ ഓരോ വട്ടം പറയുന്നത്. ഇപ്പം എനിക്ക് ആദ്യം 7000 സ്റ്റെപ്സ് ആയിരുന്നു, പക്ഷെ 7000 അടി നടക്കലായിരുന്നു. ഇപ്പം അത് 10,000 അടിയാക്കി. അപ്പോൾ വാക്കിംഗ് ആണ് ട്ടോ ഏറ്റവും ബെസ്റ്റ്. അപ്പം നിങ്ങൾക്ക് എത്രയോ നടക്കാൻ പറ്റുന്ന അത്രയും നടന്നു. എനിക്ക് ഭയങ്കര മടിയാണ് ഈ നടത്തം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഇൻഹെയിൽ എക്സെയിൽ എക്സസൈസ് ആണ്. അപ്പം നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ പോലും ഇൻഹെയിൽ എക്സസൈസ്, ഇൻഹെയിൽ പറയുമ്പോൾ മൂക്കിക്കൂടെ, എക്സെയിൽ എന്ന് പറയുമ്പോൾ വായക്കൂടെ. അപ്പോൾ 4-6 കൗണ്ടിൽ വെക്കാം. ഇൻഹെയിൽ 4ഉം 6 എക്സെയിലും, അങ്ങനെ എന്ന് വെച്ചാൽ വായക്കൂടിയും വിടാം. ഇത് നിങ്ങളുടെ ആ ഡെലിവറി ടൈം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മളോട് ആക്ച്വലി പുഷ് ചെയ്യ് പുഷ് ചെയ്യുന്ന് പറയുന്നില്ലേ, അത് നമ്മൾ മൂക്കല്ല വേണ്ടത്. അതിന് പകരം ഈ ഇൻഹെയിൽ എക്സെയിൽ നമ്മൾ ഡീപ് ബ്രീത്തും അത് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാറ് ഡീപ് സ്ക്വാട്ടാണ്. ഡീപ് സ്ക്വാട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബാലൻസ് ചെയ്യാന്ന് വെച്ചാൽ എന്തെങ്കിലും പിടിക്കാനുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം വയറും കാര്യങ്ങളാകുമ്പോൾ എല്ലാവർക്കും അതില്ലാണ്ട് പറ്റില്ല. അപ്പോൾ രണ്ട് കാല് വൈഡാക്കി വെക്കാം, ദേ ഇങ്ങനെ ഇതാക്കാം ഇതാക്കാം. സ്ലോലി സ്ലോലി ചെയ്യണേ, സ്പീഡില്ലാതെ പതുക്കെ റിലാക്സ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് ഞാൻ ചെയ്യാറ് രാവിലെ 20, ഈവനിങ് 20, അങ്ങനെ 40. അതാണ് ഇപ്പോഴത്തെ കൗണ്ട്. ആദ്യം നിങ്ങൾക്ക് ഒറ്റയടിക്ക് ആദ്യമായിട്ട് എക്സസൈസ് ചെയ്ത് തുടങ്ങുമ്പോൾ അത്ര പറ്റിയും ചിലപ്പോൾ വരില്ല, ചിലപ്പോൾ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുമ്പോൾ ഒരു ദിവസം മൊത്തം ഒരു 20 സ്ക്വാട്ടിംഗ് ഒക്കെ ചെയ്താൽ മതി. ഫുൾ സ്ക്വാട്ടിങ് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ കുടിക്കട്ടോ. നിങ്ങൾ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. ഇതൊരു എന്ത് ഭാരിച്ച പണി പോലെ ചെയ്യരുത്. ഹാഫ് സ്ക്വാട്ടും ഭയങ്കര നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തത് ഡീപ്പ് സ്ക്വാട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ഇനി ഹാഫ് സ്ക്വാട്ട് ചെയ്യാം, സെയിം തന്നെ, പക്ഷേ ഫുള്ളായിട്ട് അടിക്ക് പോകണ്ട, പകുതി പോയാൽ മതി. ഇതും ഇങ്ങനെ തന്നെ വൈഡാക്കി വെക്കാം. ഇത് എന്തെങ്കിലും ഇതേപോലെ ഹോൾഡ് ചെയ്യാനുള്ളതെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്. ഞാൻ ഹാഫ് സ്ക്വാട്ടും ഫുൾ സ്ക്വാട്ടും തന്നെ കഴിഞ്ഞപ്പോൾ ഭയങ്കര വിധമായിട്ടാണ്. ഇത് സിമ്പിളാണ്, പവർഫുള്ളാണ്. ഇത് തന്നെയാണ് ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്, ബട്ടർഫ്ലൈ പോസ്. നമ്മൾ ദേ ഇങ്ങനെ ഇരിക്കുക, കാല് രണ്ടിങ്ങനെ കൂട്ടി വെക്കുക. ഓക്കെ, ഇതാണ് നമ്മൾ പോസ്റ്റർ. ഞാനൊന്ന് പിന്നിൽ ഒരു ബാക്ക് സപ്പോർട്ടിന് വേണ്ടി ഒരു കുഷ്യൻ പിന്നിലൊന്ന് വെച്ചിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല, നമ്മുടെ ഈ കാലില്ലേ അതിങ്ങനെ കൈ ഇങ്ങനെ വെക്കാം. ദേ ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു 150 ടൈംസാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് 150 തന്നെ വേണമെന്നില്ല. ഞാൻ പതുക്കെ പതുക്കെ കൗണ്ട് കൂട്ടി കൂട്ടിയിട്ടാണ് 150-ക്ക് എത്തിയത്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുക, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, 150 ടൈംസ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഇത് ഭയങ്കര നല്ലതാട്ടോ ഈ സംഭവം. ഒന്ന് ഇവിടെ ലോക്കാവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുക്കുക, വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മളിങ്ങനെ കുന്തക്കാമിരിക്കാന്ന് പറയില്ലേ, ടോയ്ലറ്റ് പോസ്. നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റിലൊക്കെ നമ്മൾ ഇരിക്കില്ലേ, ആ സെയിം പോസ്ചറാണ് നമ്മൾ ഇരിക്കുന്നത്. ടോയ്ലറ്റ് പോസ് എന്ന് പറയും, അതിന് വേറെ എന്തോ പേരും കൂടി പറയും തോന്നുന്നുണ്ട്. ടോയ്ലറ്റ് പോസ്. ഇത് നമുക്ക് എത്രയോ നേരം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നു, അത്രയും നേരം ഇരിക്കും, അല്ല ഇരിക്കണം.
ദേ ഇങ്ങനെ കണ്ണടച്ചൊന്നും ഇരിക്കണ്ട, ഞാൻ എനിക്കൊന്ന് ബാലൻസ് ചെയ്യാനും ഒന്ന് ഇതിനും വേണ്ടിയിട്ട് ഞാൻ ഇരുന്നെന്നുള്ളൂ. എന്താ ഇങ്ങനെ ഈ കാലിനാണ് നമുക്ക് സത്യം പറഞ്ഞ ഫുൾ പ്രഷർ പോകുന്നത് നമ്മളെ കാലിനാണ്. ഇവിടേക്കൊക്കെ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇതിലിങ്ങനെ കൈ ഇങ്ങനെ ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഭംഗിക്കൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും, അതൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ പറ്റുന്ന അങ്ങനെ ഇരുന്നാൽ. ഇത് ഡക്ക് വാക്ക് എന്ന് പറയും. നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് ഡക്ക് വാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ താറാവ് നടക്കുന്ന പോലെ ഇങ്ങനെ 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 നടക്കാം.
അതാ കഴിയില്ല.
Okay, simple. അതേപോലെ തന്നെ അങ്ങോട്ടും നടക്കാം, ഇങ്ങോട്ടും നടക്കാം. ഇനി അങ്ങനെ നടക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കൈ ദേ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ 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 നടക്കാം. ഇപ്പോൾ ഇത്രയും ചെയ്ത് നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പോകുന്നത് ഒരു പ്രയാസമായിട്ടേ തോന്നൂല. ഏറ്റവും ഈസിയസ്റ്റ് വണ്ണാണ് ഹിപ്പ് റൊട്ടേഷൻ. ഇങ്ങനെ വെക്കുക കാല്, ജസ്റ്റ് നമ്മളിവിടെ ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒന്ന് ഉന്തി പിടിക്കുക. 1 2 3 4. മൊത്തത്തിൽ അരിയാട്ടുന്ന പോലെ ഇങ്ങനെ ആട്ടാം. എനിക്ക് തോന്നുന്നത് പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്മളോട് പറയില്ല, ഇപ്പം ഈ എക്സസൈസ് വീഡിയോയിൽ തന്നെ വരും, ഞങ്ങളൊക്കെ വീട്ടിൽ നല്ല പണിയെടുക്കണം, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പണിയെടുത്താൽ മതി. നമ്മൾ മനസ്സിലാക്കേണ്ടത് പണിയെടുക്കുന്നത് വേറെ, എക്സസൈസ് വേറെ, കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആട്ടോ. പണി നിങ്ങൾക്ക് ഇഷ്ടംപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയൊക്കെ എടുത്തോ, നിങ്ങൾക്ക് അങ്ങനെ അതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ. പക്ഷെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിനും നമ്മുടെ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിനുള്ളതാണ്. അപ്പം അതും ഇതും വെച്ച് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കുറേ പേരൊക്കെ ശരിക്കും വീട്ടിൽ ഭയങ്കരമായിട്ട് പണിയെടുക്കുന്ന, ഈ പ്രഗ്നൻസി ടൈമിലൊന്നും റെസ്റ്റ് കിട്ടാണ്ട് വീട്ടിൽ കുറേ അടുക്കള പണിയും അങ്ങനെയൊക്കെ ഉള്ളവർ ഇപ്പോഴും ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ഇതിന് ടൈം കിട്ടുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ നമുക്ക് പറ്റാവുന്ന പോലെ നമുക്ക് എക്സസൈസ് എവിടെ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാലോ. ഞാൻ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ 5 പ്രാവശ്യം ഇപ്പം ഇങ്ങനെ നിന്നിട്ട് 5 പ്രാവശ്യം ഇങ്ങനെ ഉരുളയാട്ടുന്ന പോലെ ഇങ്ങനെ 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 ആട്ടിക്കൊടുക്കാം. Okay, full. അത് കഴിഞ്ഞിട്ട് ഈ സൈഡിലേക്ക് തുടങ്ങാം, ഇങ്ങനെ തുടങ്ങാം. ഓക്കെ, ഇതിൽ വരുന്ന കമൻസ് ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴേ അറിയാം, എനിക്കൊരു ധാരണ ഉണ്ട് കമൻസിനെ കുറിച്ചിട്ട്. പിന്നെ ഇതൊക്കെ ചെയ്തിട്ടാണല്ലോ നിന്റെ അമ്മൂമ്മമാരോ അമ്മൂമ്മ ലോകത്തിലെ ആദ്യത്തെ ഗർഭം ഇവൾക്ക് മാത്രമാണല്ലോ ഗർഭം എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കുറേ കാലം ഇങ്ങനെ വർഷങ്ങൾ കഴിയുമ്പോഴാണ് നമ്മുടെ മെഡിക്കൽ സിസ്റ്റം ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും എല്ലാം നമുക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങൾ പഠിക്കുന്നതും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ പണ്ടത്തെ പോലെ നമ്മൾ നെല്ല് ഇതാക്കാൻ പോകും, കുറേ ഇതുപോലെ ഇതുണ്ടാവും. ഇപ്പോഴത്തെ നമുക്കൊന്നും അങ്ങനത്തെ ഒരു ലൈഫല്ലല്ലോ. നമുക്ക് പാടത്ത് പണിയെടുക്കാൻ പോലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നമ്മളങ്ങനെ മുറ്റടിച്ച് പോരുന്നവരോ ഒന്നുമല്ല. നമുക്കിതൊക്കെ ചെയ്യുന്നത് ഭയങ്കര നല്ലതായിരിക്കും നമുക്ക്. ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് സൈഡ് ലഞ്ചസ് ആണ്. സ്റ്റെയർ കേസ് കൊണ്ട് സത്യം പറഞ്ഞാൽ പല ഗുണങ്ങളുണ്ട്. ഇപ്പൊ പല എക്സസൈസ് നമ്മൾ ഈ സ്റ്റെയർ കേസ് ചുറ്റി പറ്റി ആക്കാം. സൈഡ് ലഞ്ചസിന് വേണ്ടിയിട്ട് ഈ കാല് ഇവിടെ വെക്കാം. ഓക്കെ, കറക്റ്റ് ഇതേ സ്ട്രെയിറ്റ് ഇങ്ങനെ വെക്കാം, ഹിപ്പ് ഇങ്ങനെ വെക്കാം. ഓക്കെ, കുറച്ചിങ്ങനെ വെക്കാം, ദേ ഇങ്ങനെ. ഓക്കെ, സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ,
9 7.
ഒരു മിനിറ്റ്, ഇത് വെച്ചാൽ 8075 8075
8 0 7 5
240.
2.
ഇനി നമ്മുടെ സ്റ്റെയർ കേസ് കയറലാണ്. എന്നോട് പറഞ്ഞു നല്ലപോലെ സ്റ്റെയർ കേസ് ഇറങ്ങിക്കോന്ന്. ഞാൻ വീണ്ടും പറയണം, ലോ ലൈൻ പ്ലസന്റ് എനിക്കുള്ള സമയത്തും ഇന്റേണൽ ബ്ലീഡിംഗ് ഒക്കെ എനിക്കുള്ള സമയത്തും തരി പോലും സ്റ്റെപ്പ് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയാണ്, ഈ കാണുന്ന എക്സസൈസൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയേയില്ല. നിങ്ങളുടെ ഡോക്ടറിൻ്റെ അഡ്വൈസും ഇൻസ്ട്രക്ഷനും ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു എക്സസൈസും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളെ ഹെൽത്ത് കണ്ടീഷൻ എന്തെന്നുള്ളത് നിങ്ങളുടെ ഡോക്ടർക്കേ അറിയുള്ളൂ. എനിക്കിപ്പോൾ എല്ലാം ഓക്കെ ആയതുകൊണ്ടും എൻ്റെ ലേബർ അടുത്തായതുകൊണ്ടും അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഇനി സ്റ്റെയർ കേസ് എങ്ങനെ കയറുന്നത് വെച്ച് കഴിഞ്ഞാൽ സൈഡ് വൈസ് ഫസ്റ്റ് ഒരു കാല് കുത്തുക, ഇങ്ങനെ കാല് കുത്തുക, ഒരു കാല് കുത്തുക, ഒരു കാല് കുത്തുക, ഒരു കാല് കുത്തുക, ഒരു കാല് കുത്തുക, ഇങ്ങനെ സൈഡ് വൈസ് സ്റ്റെയർ കേസ് കയറുന്നത് ഭയങ്കര നല്ല എക്സസൈസ് ആട്ടോ അത്. ഇങ്ങനെ കയറുക, ഇങ്ങനെ കയറുക, ഇങ്ങനെ കയറുക, ഇങ്ങനെ കയറുക.
നമ്മുടെ ലാസ്റ്റാണ്. ഇത്ര ചെയ്താൽ മതി, ഇനിയും ചെയ്യാനുണ്ട്, പക്ഷെ ഇത്ര തന്നെ ചെയ്താൽ മതി. ഇതിങ്ങനെ വെക്കാം, കാല് നോക്കാം, ഒരു കാല് പൊക്ക. ഓക്കെ, രണ്ട് രണ്ട് കാല് കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത്ര. ഒട്ടും നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾ പ്രഷർ ചെയ്തിട്ട് ഇതൊന്നും ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് എത്രയാണോ ഫസ്റ്റ് ബോഡിക്ക് പറ്റുന്നത്, ഇപ്പം എനിക്ക് പറ്റുന്ന കൗണ്ട് നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല, അതേപോലെ എനിക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എന്നെക്കാളും കൂടുതൽ ചെയ്യുന്നവരും പെർഫെക്ഷൻ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ പറയുന്നത് ഭയങ്കര എക്സസൈസ് ചെയ്യുന്ന കൂട്ടത്തിലോ ഭയങ്കര യോഗ ചെയ്യുന്ന കൂട്ടത്തിലോ അങ്ങനെയൊന്നുമല്ല. ഞാൻ നമ്മുടെ സർവൈവലിനൊക്കെ വേണ്ടിയിട്ട് എനിക്ക് പറ്റാവുന്ന പോലെ എൻ്റെ ബോഡിക്കും പറ്റാവുന്ന പോലെ എക്സസൈസ് ചെയ്യുന്നു മാത്രം. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് നല്ല പോലെ പെൽവിക് പെയിൻ ഉള്ള ആളായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഗ്രോയിൻ ഏരിയ പെൽവിക്കൊക്കെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. രാത്രി കിടന്നുറങ്ങുമ്പോൾ ലെഫ്റ്റ് റൈറ്റ്. നിങ്ങൾ എക്സസൈസ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഇത്രയൊന്നും ചെയ്യണ്ട, പക്ഷെ ആ ബട്ടർഫ്ലൈ മാത്രം ചെയ്തിട്ട് എനിക്കിപ്പോൾ കുറേ ആയിട്ട് സത്യം പറഞ്ഞാൽ ഒരു വേദനയില്ല. ലെഫ്റ്റും റൈറ്റും തിരിഞ്ഞ് കിടക്കുമ്പോഴൊന്നും എനിക്ക് അങ്ങനെ നല്ലൊരു ആശ്വാസം എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. എനിക്ക് ഡെലിവറി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ബോഡിയിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ എൻ്റെ ബോഡി നല്ല ഫ്ലെക്സിബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ വിയർത്തു, കുളിച്ചു. എനിക്ക് സെർവിക്കൽ ലെങ്ത്ത് രണ്ടാഴ്ച മുമ്പ് 5.6 അങ്ങനെ എന്തോ ആയിരുന്നു, സംതിങ് ആയിരുന്നു, 5.6 എത്രയോ ആയിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ട് അത്രയും സെർവിക്കൽ ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒട്ടും എനിക്ക് പാടില്ലായിരുന്നു, റെസ്ട്രിക്റ്റഡ് ആയിരുന്നു പല കാര്യങ്ങൾ. അപ്പോൾ ശരീരം ഇളകിയ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരണം, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി ടൈമൊക്കെ ആകുമ്പോൾ 2.5 കാര്യങ്ങളൊക്കെ നമുക്ക് എത്തണം. അപ്പോഴാണ് എക്സസൈസ് നന്നായി സ്റ്റാർട്ട് ചെയ്യാൻ നടത്തൊക്കെ തുടങ്ങാൻ പറഞ്ഞത്. അങ്ങനെ ഇന്നലെ പോയപ്പോൾ എനിക്ക് 3.3 ആയി. 5.5-ന്ന് 2 weeks കൊണ്ട് 3.3 ആയി. ഇനി അത് കുറയായിരിക്കും, കുറയുന്ന തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നമ്മളിങ്ങനെ എക്സസൈസൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ അതാണ് എൻ്റെ സത്യം പറഞ്ഞാൽ ഈ സെർവിക്കൽ ലെങ്ത്ത് ഒരു പരിധി വരെ നല്ലതാണ്. കാരണം സെർവിക്സിന് ലെങ്ത്ത് ഉണ്ടെങ്കിൽ നമ്മളെ ഈ പ്രീ ടൈം ലേബർ അതൊന്നും നടക്കാൻ പോസിബിലിറ്റി കുറച്ച് കുറവാണ്. പക്ഷെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലേബർ നടക്കണം.
അല്ലേ? ഇനി എനിക്ക് ആ ഇതിൻ്റെയൊക്കെ ലെങ്ത് കുറഞ്ഞ് എന്നാലേ നമുക്ക് ഡൈലേറ്റഡ് ആവുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളാണ്. പിന്നെ എനിക്ക് സെർവിക്കൽ ലെങ്ത് കുറയണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു എക്സസൈസിൻ്റെ ഒരു ചെറിയൊരു ഐഡിയ കിട്ടിയില്ല. പിന്നെ ഈ ചെയ്യുന്ന എക്സസൈസൊക്കെ ഒരു മാറ്റ് വിരിച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. സാധാരണ ഞാൻ മുകളിലാണ് ചെയ്യാറ്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അടിയിൽ നിന്ന് ചെയ്തെന്നുള്ളൂ. മുകളിലപ്പോൾ മാറ്റൊക്കെ ഇരിക്കുന്നത്. അപ്പം മാറ്റ് വിരിച്ചാൽ അത്രയും നല്ലത് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയാക്കാം. ഇനിയും ഉണ്ട് പല പല എക്സസൈസ് നമ്മളുടെ ഈ ലേബർ ടൈമിലുള്ള. പക്ഷെ ഒരു ദിവസം ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ ചെയ്യുന്നുള്ളൂ. ഞാൻ ഇന്ന് ചെയ്യുന്ന സാധനങ്ങൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. എല്ലാം കൂടി അങ്ങ് ഞാൻ കാണിക്കുന്നില്ല. ഇനി നമുക്ക് നടക്കാം. നടക്കുക, നിങ്ങൾക്ക് എത്രയോ നടക്കാൻ പറ്റും, നടക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എക്സസൈസ് ചെയ്യാറുണ്ടോ? നിങ്ങളുടെ വിശേഷം എന്താണ്? എന്താണെങ്കിലും നിങ്ങളുടെ പ്രഗ്നൻസി, നിങ്ങൾ കാണുന്നവരുടെ പ്രഗ്നൻസി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഡെലിവറി ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഞാൻ ഒന്ന് ഫാൻ്റെ ചോട്ടിൽ പോയിരിക്കട്ടെ.